നെയ്യാറ്റിൻകരയിൽ പിതാവിനെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ മകനെ കോടതി റിമാൻഡ് ചെയ്തു. ഇന്നലെ പുലർച്ചെയാണ് മകന്റെ അടിയേറ്റ സുനിൽകുമാർ ചികിത്സയിലിരിക്കെ മരണമടയുന്നത്. 19-കാരൻ സിജോയ് സാമുവലിനെയാണ് നെയ്യാറ്റിൻകര കോടതി ഇന്ന് റിമാൻഡ് ചെയ്തത്. മൊബൈൽ അഡിക്ഷനും വീഡിയോ ഗെയിമുകളുടെ അഡിക്ഷനും മൂലം സമനില തെറ്റിയ മകനെ പേടിച്ച് സുനിൽകുമാറും ഭാര്യയും വാടക വീട്ടിൽ താമസിച്ചു വരവെയാണ് വെള്ളിയാഴ്ച സുനിൽകുമാറിന്റെ തലക്കടിച്ച് മകൻ കൊലപ്പെടുത്തുന്നത്. തലയ്ക്കടിയേറ്റ് ഗുരുതരാവസ്ഥയിൽ കിടന്ന സുനിൽകുമാറിനെ നാട്ടുകാരാണ് നെയ്യാറ്റിൻകര നിംസ് ആശുപത്രിയിലെത്തിക്കുന്നത്. വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചിരുന്ന സുനിലിന്റെ നില സാധാരണ നിലയിലായതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം ഐസിയുവിലേക്ക് മാറ്റിയിരുന്നു. എന്നാൽ വീണ്ടും നില വഷളായതിനെ തുടർന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റി. തുടർന്നാണ് ഇന്നലെ പുലർച്ചെ അന്ത്യം സംഭവിക്കുന്നത്. മൊബൈൽ അഡിക്ഷനിലൂടെ മാനസിക പ്രശ്നങ്ങൾ സിജോയ്ക്കുണ്ടായിരുന്നതായി പോലീസ് പറയുന്നു. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുമ്പോൾ വീണതാണെന്നാണ് പിതാവ് ആശുപത്രി അധികൃതരോട് പറഞ്ഞതെങ്കിലും സംശയം തോന്നിയ ആശുപത്രി അധികൃതർ പോലീസിനെ അറിയിക്കുകയായിരുന്നു.